ഭീമനെ വ്യാസൻ വർണ്ണിച്ചിട്ടുള്ളത് ഈ ഒരു കായിക ബലത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് മാത്രമാണോ?
അല്ല,
ഈ ഇപ്പോൾ Arjuna നൊക്കെ തപസ് ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ളൊരു ആധ്യാത്മിക വ്യക്തിത്വം ഭീമനുണ്ടായിരുന്നു.
ഇല്ല, ഭീമൻ തപസ് ചെയ്യുന്നതായി എങ്ങും വർണ്ണിക്കുന്നില്ല. ആലോചനാ നിമഗ്നനായിരിക്കും പലയിടത്തും. അത് രാജ്യം പോയതിലുള്ള വിഷമമാണ്. പിന്നെ ഇവരെ എങ്ങനെ തകർക്കാം എന്നുള്ള ആലോചനയും എപ്പോഴും ഉണ്ട്. ഈ ഗന്ധമാദനത്തിലൂടെ നടക്കുമ്പോഴും ഭീമൻ്റെ ചിന്ത ഇതായിരുന്നു: ഈ ദുര്യോധനനെ എങ്ങനെ തകർക്കാം, ദുശാസനനെ എങ്ങനെ തകർക്കാം, ശകുനിയെ എങ്ങനെ കൊല്ലാം, Karna നെ എങ്ങനെ കൊല്ലാം, ഈ ധാർത്തരാഷ്ട്രന്മാരെയെല്ലാം എങ്ങനെ നിഹനിക്കാം. ഈ മല കയറേണ്ടി വരുമ്പോൾ ഈ മല കയറാൻ കാരണക്കാരൻ ദുര്യോധനനാണല്ലോ എന്നാണ് ഭീമൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അവനെ തകർക്കണം. ഈ പ്രതികാര ചിന്തയോടുകൂടി അതിവേഗത്തിൽ നടന്നു പോവുകയാണ്. അതുകൊണ്ടാണ് അതെല്ലാം ചവിട്ടി മെതിച്ച് പോകുന്നത്. കാട്ടുവള്ളികളൊക്കെ ഇഞ്ച പോലെയാകും അദ്ദേഹം നടന്നു പോകുമ്പോൾ. ഈ ദുര്യോധനിട്ട് ചവിട്ടുന്ന ചവിട്ടാണത്. ഈ തരത്തിലാണ് പോകുന്നത്. പിന്നെ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല നിറം, ആകർഷകമായ സുന്ദരമായ നിറം ഭീമൻ്റേതാണ്. അതൊരാകർഷണമാണല്ലോ. ഏറ്റവും സ്വീകാര്യമായ ആഹ്ലാദകരമായ ഇമ്പം തോന്നുന്ന നിറം ഭീമൻ്റേതാണ്. അതുപോലെ ശാരീരികമായ വടിവും ഭീമൻ്റേതാണ്. ബുദ്ധിശക്തിയും ഒരു വിഷയത്തിൻ്റെ മർമ്മം കണ്ടെത്താൻ അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് എന്ന് സാധിക്കും. ഈ ധർമ്മപുത്രരുടേതുപോലെ പൂർണ്ണമായ ധാർമ്മികതയിൽ ജീവിക്കണം എന്നാഗ്രഹിക്കുന്നില്ലെങ്കിൽ ഭീമൻ്റെ ധർമ്മബോധം ഭൗതികമായി സ്വീകാര്യമാണ്. കള്ളക്കളി കളിച്ചവനോട് ചെയ്ത സത്യം പരിപാലിക്കേണ്ടതാണ് ഭീമൻ പറയുന്നത്. കള്ളക്കളി കളിച്ചവൻ്റെ അടുത്ത് എന്ത് സത്യം? അതുകൊണ്ട് ആ സത്യം ലംഘിക്കാവുന്നതേ ഉള്ളൂ. കള്ളക്കളിക്കാരൻ്റെ അടുത്ത് അവന് കൊടുത്ത വാക്ക്, ആ വാക്ക് പരിപാലിക്കാനുള്ള ധാർമ്മികമായ ന്യായയുക്തമായ കടമ, ബാധ്യത നമുക്കില്ല. അതുകൊണ്ട് അവരെല്ലാം തല്ലിക്കൊന്നിട്ട് നമുക്ക് രാജ്യം കൈവശമാക്കാവുന്നതേ ഉള്ളൂ. അതിൽ രാജധർമ്മം അനുസരിച്ചുള്ള തെറ്റില്ല. ധർമ്മപുത്രരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞ വാക്ക് അദ്ദേഹം ലംഘിക്കുകയില്ല എന്ന അദ്ദേഹത്തിൻ്റെ ശാഠ്യമെന്നോ ദുശാഠ്യമെന്നോ അതീവമായ ധർമ്മശ്രദ്ധയെന്നോ ഒക്കെ പറയാവുന്നൊരു സവിശേഷമായ ഗുണം കൊണ്ടാണ് ഇത് സ്വീകാര്യമല്ലാതെ വരുന്നത്. ഭീമൻ്റേതാണ് ഭൗതികമായ സ്വീകാര്യം. ഭീമനെ പോലെയാണ് സാധാരണ ആളുകൾ പെരുമാറുക. അത്തരം കാര്യത്തിൽ അവർക്ക് ലംഘിക്കാമെങ്കിൽ നമുക്ക് ലംഘിച്ചാൽ എന്താണ് എന്നാണ്. അത് ധർമ്മപുത്രർക്ക് സ്വീകാര്യമല്ലാത്തതുകൊണ്ടാണ് ഇവർ കഷ്ടപ്പെടേണ്ടി വരുന്നത്. ഭീമൻ്റെ നടപ്പിൽ അദ്ദേഹത്തിന് ഇതാണ് വിചാരം.
അങ്ങനെ നടന്നു പോകുമ്പോഴാണ് വഴിയിൽ ഈ കാട്ടുമൃഗങ്ങളെല്ലാം ഭീമൻ്റെ ഗതിവേഗം കണ്ട് പേടിച്ചോടും. മാനുകളും പോത്തുകളും സിംഹങ്ങളും ആനകളും പോലും ഇങ്ങനെ പേടിച്ച് നാലു വഴിക്കും ഓടുമ്പോൾ കദളീവനത്തിൻ്റെ പ്രാന്തത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹനുമാൻ ഉണരും തപസ്സിൽ നിന്ന്. അപ്പോഴാണ് മൃഗങ്ങളെല്ലാം ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നു എന്ന് വിചാരിച്ച്, പ്രകൃതിക്ഷോഭങ്ങൾ വല്ലതും ഉണ്ടാകാൻ പോകുന്നു എന്ന് വിചാരിച്ച് ഇദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് താഴത്തു നിന്നിങ്ങനെ ഒരാൾ കയറി വരുന്നു. നല്ല തടിയും പൊക്കവും ഒക്കെ ഉള്ള ഒരാൾ താഴത്ത് നിന്ന് കയറി വരുന്നു. ശ്രദ്ധിച്ച് നോക്കി അപ്പോൾ മനസ്സിലായ ആളാരാണ്. അങ്ങനെയാണ് ഒരു വൃദ്ധ വാനരൻ്റെ വേഷത്തിൽ, ക്ഷീണിതനായ വൃദ്ധ വാനരൻ്റെ വേഷത്തിൽ അദ്ദേഹം പോയി വഴിക്ക് തടസ്സമായിട്ട്, ചെറിയ വഴിയുണ്ട്, ഈ ദേവന്മാരും ഈ ഗന്ധർവന്മാരും കിന്നരന്മാരും അവരുടെ സ്ത്രീകളുമൊക്കെ നടന്നു പോകുന്നതിൻ്റെ വഴിയുണ്ട്. പിന്നെ കാട്ടുമനുഷ്യർക്ക് എവിടെയും നടക്കാവുന്നതുകൊണ്ട് കാട്ടുമനുഷ്യർ നടക്കുന്ന അതിൻ്റെ വഴിയുമുണ്ട്. അവർ ദേവസഞ്ചാര മാർഗങ്ങൾ ഒഴിഞ്ഞു നടക്കാൻ അവർ പരിചിതരാണ്. സാധാരണ മനുഷ്യർക്ക് ആ പരിചയമില്ലാത്തതുകൊണ്ടാണ് സാധാരണ മനുഷ്യർ അങ്ങോട്ട് പ്രവേശിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ദേവന്മാരുടെ മുമ്പിൽ ചെന്ന് പെടും, കിന്നരന്മാരുടെയോ കിംപുരുഷന്മാരുടെയോ മുന്നിൽ ചെന്ന് പെട്ട് കണ്ട് മരിച്ചു പോകും. പേടിച്ചാണ് ഈ മരിക്കുന്നത്. ആ ചെറിയ വഴിയിലൂടെയാണ് ഈ പോക്ക്. ആ വഴിക്ക് തടസ്സമായിട്ടാണ് വന്ന് കിടക്കുന്നത്. ഭീമൻ നോക്കുമ്പോൾ കിടക്കുന്ന ഒരു വൃദ്ധവാനരൻ, സാമാന്യം തടിയുള്ള വാനരനുമാണ്. അപ്പോൾ വാനരനെ അഭിസംബോധന ചെയ്തിട്ട് പറയും, ഹേ വാനരൻ, വഴിയിൽ നിന്ന് മാറിക്കിടക്കുക. ഇത് കുഞ്ചൻ നമ്പ്യാർ വർണ്ണിച്ചാണ് മാരാരെ ദേഷ്യം പിടിപ്പിച്ചത്.
നോക്കടാ നമ്മുടെ മർഗേ കിടക്കുന്നു.
കുട്ടിക്കൃഷ്ണ മാരാർക്ക് കുഞ്ചൻ നമ്പ്യാരുടെ വിരോധം തോന്നാനുള്ള കാരണം ഈ രംഗം വർണ്ണിച്ച് വഷളാക്കി എന്നാണ്, ഒരു അധമമായ വർണ്ണന എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ വർണ്ണനയെ സംബന്ധിച്ചുള്ള, കുഞ്ചൻ നമ്പ്യാരുടെ വർണ്ണനയെ സംബന്ധിച്ചുള്ള അഭിപ്രായം. ഇത് എഴുത്തച്ഛൻ വർണ്ണിക്കുമ്പോൾ അദ്ദേഹത്തിന് ആഹ്ലാദമാണ്. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ ഈ ഒരു അപൂർവ ഭ്രാതാക്കളുടെ അവിചാരിതമായ സംഗമത്തെ ദിവ്യമായ അനുഭൂതി പ്രദാനം ചെയ്യുന്ന ഒരു രംഗമാക്കി വർണ്ണിക്കുന്നതിന് പകരം രണ്ട് അധമന്മാർ തമ്മിൽ കൂട്ടിമുട്ടി ഉണ്ടാകുന്ന കലഹത്തിനോട് തുല്യമാക്കി വർണ്ണിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ളതാണ് മാരാരുടെ അഭിപ്രായം. അഭിപ്രായം ഒരു തരത്തിൽ ശരിയുമാണ്. മഹാഭാരതത്തിലെ വർണ്ണനോട് താരതമ്യപ്പെടുത്തുമ്പോൾ, കാരണം മഹാഭാരതത്തിൽ വലിയ ജ്ഞാനോപദേശമാണ് ഭീമന് കൊടുക്കുന്നത്, യുഗധർമ്മങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയാണ്
ഹനുമാൻ.
ഹനുമാനെ. ആ യുഗധർമ്മങ്ങൾ ഉപദേശിച്ചു കൊടുത്ത ഹനുമാനാണ് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം തുള്ളലിലെ നാലഞ്ച് ഭർത്താവൊരുത്തിക്ക് താനതു നാലു ജാതിക്കും വിധിച്ചതല്ലോർക്കണം.
എന്ന അശ്ലീല പ്രയോഗത്തിലേക്ക് എത്തുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മാരാർ പറയുന്നതിൽ പരമാർത്ഥമുണ്ട്. പക്ഷേ മാരാർ പറയുന്നതിൽ പരമാർത്ഥമില്ല. എന്താണ് കാരണം? കുഞ്ചൻ നമ്പ്യാരുടെ ലക്ഷ്യം അതല്ല. മഹാന്മാരായ രണ്ട് ഭ്രാതാക്കന്മാർ രണ്ട് യുഗങ്ങളിലായിട്ട് ജനിച്ച് ചതുർയുഗത്തെക്കാളും ദൈർഘ്യമുള്ള ആയുസ്സുമായി നിൽക്കുന്ന ആദ്യത്തെ വായുപുത്രനും ദ്വാപരയുഗത്തിലെ വായുപുത്രനും തമ്മിൽ സന്ധിക്കുന്നതിൻ്റെ അപൂർവരമണീയമായ മനോഹാരിത വർണ്ണിക്കാനല്ല ആരുടെ ശ്രമം? കുഞ്ചൻ നമ്പ്യാരുടെ ശ്രമം അതിനല്ല. കുഞ്ചൻ നമ്പ്യാർ ജീവിച്ചിരുന്ന സമൂഹത്തിൽ പല തിന്മകളും ഉണ്ടായിരുന്നു. ദുർഭരണം നിലനിൽക്കുന്നു. അതിനേക്കാളും ദുർഭരണത്തിന് കാരണക്കാരായ രാജാക്കന്മാരെ വഴിതെറ്റിക്കുന്ന ധാരാളം ദുഷ്പ്രഭുക്കന്മാർ, മാടമ്പിമാർ, ജന്മിമാർ ഇവരൊക്കെ ഉണ്ട്. കൈക്കൂലിക്കാരായ ഉദ്യോഗസ്ഥന്മാർ. ഇവരെയൊക്കെ ചതുർവിധമായി അടിക്കാൻ ഒരു വടിയായിട്ട് ആളുകൾക്ക് പരിചയമുള്ളൊരു കഥയെടുത്തിരിക്കുകയാണ്. കഥ എന്താണെന്ന് പറഞ്ഞു കൊടുക്കണ്ട, എല്ലാവർക്കും അറിയാം. നാട്ടിൽ പ്രസിദ്ധമാണ് കഥ. അതിൻ്റെ കഥയുടെ വിശദാംശങ്ങൾ അറിഞ്ഞുകൂടുന്നേ ഉള്ളൂ. കഥയുടെ രൂപരേഖ എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നൊരു കഥയെടുത്തിട്ട് ആ കഥയിലൂടെ രാജാവിനെ വിമർശിക്കുക, മന്ത്രിമാരെ വിമർശിക്കുക, വലിയ ഉദ്യോഗസ്ഥന്മാരെ, ജനങ്ങൾക്ക് നന്മ ചെയ്ത് കൊടുക്കേണ്ടുന്ന, ജനങ്ങൾക്ക് ക്ഷേമം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന വലിയ ഉദ്യോഗസ്ഥന്മാരെ വിമർശിക്കുക, രാജ്യരക്ഷയിൽ താല്പര്യമില്ലാത്ത, യുദ്ധം ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത ഭടന്മാരെ വിമർശിക്കുക.
വിമർശിക്കും.
ഇതിനൊക്കെ മഹാഭാരതത്തിലെ കഥയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ഈ പ്രത്യേക കഥ നമ്മുടെ ദൃശ്യകലാ സാഹിത്യത്തിലും കുറേ ധാരാളം സ്വാധീനം ചെലുത്തിയിട്ടുള്ളതാണല്ലോ ഈ കഥ. ഇപ്പോൾ നമ്മുടെ ആട്ടക്കഥാ രംഗത്താണെങ്കിൽ കല്യാണ സൗഗന്ധികം കൂടുതൽ നമ്മളിപ്പോൾ കണ്ടുവരുന്നത് ഇതിൻ്റെ ഒരു പ്രകൃതി വർണ്ണനയ്ക്കും, ഇപ്പം ഭീമൻ്റെ യാത്രയിലുള്ള ഒരു ഈ അജഗര കബളിതം പോലുള്ള നടന അഭിനയിച്ച് ഫലിപ്പിക്കാൻ കൂടുതൽ സാധ്യതയുള്ള രംഗങ്ങളുടെ വർണ്ണനയ്ക്കും, ഒപ്പം ഈ ഭാര്യയോടുള്ളൊരു സ്നേഹത്തിൻ്റെയൊക്കെ പ്രതീകമായിട്ട് കല്യാണ സൗഗന്ധികം കഥയെ മാറ്റുക ചെയ്തേക്കണം. ഇത് ഈ ആട്ടക്കഥയിലൊരു കല്യാണ സൗഗന്ധിക ആട്ടക്കഥയിലെ ഈ വ്യാസദർശനം എവിടെയെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്?
ഏയ്, അങ്ങനെ ഒരു ഉദ്ദേശമേ അവർക്കില്ല. അത് കാണാനിരിക്കുന്ന ആളുകളെ രസിപ്പിക്കലും പിന്നെ എല്ലാത്തരം കലകളുടെയും പ്രയോഗ സാധുത നോക്കി അതനുസരിച്ച് ആട്ടക്കഥ രചിക്കുക. പിന്നെ അഭിനയ പ്രധാനമായിരിക്കണമല്ലോ. അതുകൊണ്ട് ഭീമന് തകർത്താടാൻ പറ്റുന്ന തരത്തിൽ, ഈ സ്റ്റേജ് ചവിട്ടിപ്പൊളിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു ആട്ടക്കഥ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നതിൽ കവിഞ്ഞ് അതിൽ വലിയ കലാബോധം, അതിൽ കലാബോധം ഉണ്ടാക്കുന്നതാരാണ്? ആട്ടക്കഥാകൃത്തല്ല, ടെസ്റ്റ് എഴുതുന്നയാളല്ല, നടന്മാരാണ്. നടന്മാരുടെ അഭിനയത്തിലാണ് കല വരുന്നത്. അല്ലാതെ ടെസ്റ്റിൽ രസാവിഷ്കാരം പരിപൂർണമായി നടക്കുന്നു എന്ന് പറയാനൊക്കില്ല.
രസം ആവിഷ്കരിക്കുന്നത് ഇത്തരം കൃതികളിൽ അവർക്ക് രസാവിഷ്കരിക്കാനുള്ള ഒരു ഉപാധി മാത്രമായിട്ടാണ് ആട്ടക്കഥ രചിക്കപ്പെടുന്നത്. അല്ലാതെ ആട്ടക്കഥ സ്വന്തം നിലയിൽ രസാവിഷ്കാരത്തിനുള്ള ഒരു മാധ്യമമായി ആട്ടക്കഥാകാരന്മാർ കാണുന്നില്ല. ഇപ്പോൾ ഉണ്ണായി വാര്യരെ പോലെയുള്ള വലിയ സൃഷ്ടാക്കൾ, വലിയ രചയിതാക്കൾ എന്ന് വെച്ചിട്ടുള്ളവരുടെ കൃതികൾ വായിച്ചും നമുക്ക് രസാനുഭൂതി ഉളവാക്കാൻ സാധിക്കുമെങ്കിലും മറ്റു ട്രസ്റ്റുകളെല്ലാം ആട്ടത്തിന് കൊള്ളുന്ന കൃതികൾ മാത്രമായിട്ടാണ് നിൽക്കുന്നത്. അത് നടന്മാരാണ് രസാവിഷ്കാരത്തിൻ്റെ മാധ്യമങ്ങളായി അതിൽ വർത്തിക്കുന്നത്. ഈ ആട്ടക്കഥാരംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാർക്ക് നേരെ മറിച്ച് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടായിന്ന് വരാം, എങ്കിൽ തന്നെയും അത് കലാദർശനത്തിൻ്റെ ദൃഷ്ടിയിൽ സ്വീകാര്യമായ ഒന്നല്ല. ഇവിടെ ഇത് വർണ്ണിക്കുന്നതിന് വ്യാസന് പല ഉദ്ദേശങ്ങളുണ്ട്. ഒന്ന്, ഏത് രംഗത്തും ഭീമൻ ആദ്യം ചാടിക്കയറി ഞാൻ അവനെ തച്ച് തകർക്കും എന്ന് പറയും, അടിച്ചു കൊല്ലും എന്ന് പറയും. അതാണ് ഭൗതിക ശക്തിയിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ വലിയൊരു ആത്മവിശ്വാസമാണ്. ഭൗതിക ശക്തിയിലുള്ള ഒരു ആത്മവിശ്വാസം മനുഷ്യനെയും അയാളോടുകൂടി സഹവസിക്കുന്നവരെയും അയാളുടെ കുടുംബത്തെയും അയാളുടെ സമൂഹത്തെയും പിന്നെ അത്തരം ഒരു ജനത ഉൾക്കൊള്ളുന്ന രാജ്യത്തെയും വിപത്തിലേക്ക് നയിക്കുന്നതാണ്. ഇവിടെ ഈ ഭൗതിക ശക്തി പരീക്ഷിക്കപ്പെടുന്നു ഭീമൻ്റെ. അയാൾ ഭൗതിക ശക്തിയുടെ നിസ്സഹായത അനുഭവിച്ചുകൊണ്ട് ഒരു സാധാരണ മനുഷ്യനേക്കാൾ ചെറുതായി പോകുന്നു, സ്വയം ലജ്ജിക്കുന്നു ഇവിടെ ഹനുമാൻ്റെ മുമ്പിൽ. അതാണ് അതിൻ്റെ പാഠം. അത് വലിയ മഹനീയമായൊരു പാഠമാണ് താൻ.
അല്ല, അവിടെ ഭൗതിക ശക്തിയെ ഭൗതിക ശക്തി കൊണ്ട് തന്നെയല്ലേ നേരിടുന്നത് ഹനുമാൻ?
ആയിക്കോട്ടെ, അതിനെന്താ,
അപ്പോൾ അവിടെയും വിജയിക്കുന്നത് ഭൗതിക ശക്തിയല്ലേ?
ഹനുമാൻ ഭൗതിക ശക്തി പ്രയോഗിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. ഭൗതിക ശക്തിയല്ല ഹനുമാൻ്റെ പ്രധാനമായ ആയുധം. പരിപൂർണ ബ്രഹ്മചാരിയാണ്.
ഈ ഒരു അവസരത്തിൽ
ആ അവസരത്തിലും അത് തന്നെയാണ്. അദ്ദേഹം പിന്നീട് സീതയെ ലങ്കയിൽ ചെന്ന് സീതയെ കണ്ട സമയത്തെ രൂപം സീത ആവശ്യപ്പെടുമല്ലോ, നീ എങ്ങനെയാണ് പുത്ര മടങ്ങിപ്പോകുന്നത്, രാക്ഷസന്മാരുടെ പിടിയിൽ നിന്ന് നീ എങ്ങനെ പോകുന്നതുകൊണ്ട് നീ ഇങ്ങനെ എല്ലാവരും കാണത്തക്ക വിധത്തിൽ നിന്നും ഇറങ്ങി നടക്കരുത്, നിന്നെ അവർ പിടിച്ചു കൊല്ലും. അതുകൊണ്ട് നിനക്ക് നിൻ്റെ ലക്ഷ്യം നിറവേറ്റാൻ, നിൻ്റെ സന്ദേശം നിറവേറ്റാൻ സാധിക്കാതെ വരും, നിൻ്റെ കർത്തവ്യം നിറവേറ്റാൻ സാധിക്കാതെ വരും. അപ്പോൾ അദ്ദേഹം ചെറുതായി ചിരിക്കും.
ഈ ലങ്ക മുഴുവൻ തകർക്കാനും ഈ രാക്ഷസന്മാരെ മുഴുവനും നിഹനിക്കാനുമുള്ള ശക്തി എനിക്കുണ്ട്. പക്ഷെ അത് ഞാൻ പ്രകടിപ്പിക്കാത്തത് അത് ഭഗവാന് ഒരു ദുര്യശസ്സായി വരുമല്ലോ. കാരണം സ്വന്തം ഭാര്യയെ ഒരു ഭൃത്യൻ കൊണ്ടുവന്ന് കൊടുത്തു എന്നുള്ള മാത്രമല്ല, അത് ആദ്യം പറയുമ്പോൾ സീത നിഷേധിക്കുകയും ചെയ്യും. എന്ന ദുര്യശസ് ഉണ്ടാകാതെ കഴിക്കാനാണ് എൻ്റെ ആകാര ഭീകരമായ ഒരു സ്വരൂപമാണ് എനിക്കുള്ളത്, അത് ഞാൻ ചുരുക്കി കൊണ്ടു നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഹനുമാൻ്റെ യഥാർത്ഥമായ രൂപം സീതയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ രൂപം ഒന്ന് എനിക്ക് കണ്ടാൽ തിരക്കേടില്ല എന്ന് ഭീമൻ പറയും.
ഭീമൻ പറയും.
അത് ആധ്യാത്മിക രൂപമാണ്, അത് ഭൗതിക രൂപമല്ലത്. ആധ്യാത്മിക ശക്തിയുള്ള ആളിനെ ആ ഭൗതിക രൂപത്തെ അങ്ങനെ വികസിപ്പിച്ച് പ്രകൃതിയോട് മത്സരിക്കാൻ ഒക്കും. പ്രകൃതി എന്താണ്? പ്രകൃതി ഇടമാണെങ്കിലും അത് ബ്രഹ്മത്തിൻ്റെ ഇരിപ്പിടമാണ്. അപ്പം അതുപോലെ പ്രകൃതിയുടേതുപോലെ വികസിക്കണമെങ്കിൽ എന്ത് വേണം? ആ ബ്രഹ്മസാക്ഷാത്കാരം നേടിയ ആളിനെ അത് സാധിക്കുകയുള്ളൂ. അത് ഭീമന് സാധിക്കില്ല. ഭീമൻ്റെ ശരീരം വളർന്നപ്പോൾ എത്ര ഉണ്ടായിരുന്നോ അത്രയും തന്നെ എപ്പോഴും ഉണ്ടാവുള്ളൂ. അത് വിശ്വരൂപത്തിൻ്റെ ഏറ്റവും ചുരുങ്ങിയ രൂപമാണ് ഈ ഹനുമാൻ കാണിക്കുന്നത്. ഇത് വേദത്തിലെ വിരാട് രൂപമാണ് ഇതിൻ്റെ എല്ലാം അടിത്തറ. അപ്പോൾ ഈ വർണ്ണനകളും ഈ രൂപ വികാസ പരിണാമ ശ്രമങ്ങളുമെല്ലാം എന്തിൽ നിന്ന് വരുന്നു? ഋഗ്വേദത്തിൽ നിന്ന് വരിക. ഭീമൻ തന്നെ
ഹനുമാൻ.
ഹനുമാൻ.
ഭീമൻ തന്നെ ഋഗ്വേദത്തിൽ നിന്ന് വന്നതാണ്. ഹനുമാനെക്കുറിച്ച് ഋഗ്വേദത്തിൽ പറയുന്നില്ല. ഭീമൻ വായുവിൻ്റെ ശക്തിയിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തതാണ് ഭീമനെ. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കഥാപാത്രങ്ങൾ എല്ലാം ഋഗ്വേദത്തിലെ സൂക്തങ്ങളിൽ നിന്ന് ഉരുവാർന്ന് വന്നിട്ടുള്ളവയാണ്, അല്ലാതെ വ്യാസൻ്റെ സ്വന്തം സൃഷ്ടിയല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ വേണ്ടി വന്നത്? ഋഗ്വേദത്തിൽ നിന്നാണ് ദർശനമെടുത്തത്. ഋഗ്വേദത്തിൽ നിന്ന് ദർശനമെടുത്തപ്പോൾ, ഋഗ്വേദ മന്ത്രങ്ങളിൽ നിന്ന് ദർശനമെടുത്തപ്പോൾ ഋഗ്വേദ മന്ത്രങ്ങളിൽ നിന്ന് തന്നെ കഥാപാത്രങ്ങളെയും എടുത്തു. അപ്പോഴേ കഥാപാത്രവും ദർശനവും തമ്മിൽ യോജിക്കും. പലപ്പോഴും ഒരു നോവലിൻ്റെ ദർശനവും ആ നോവലിലെ കഥാപാത്രവും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടാകും. നമ്മളത് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് അറിയാത്തത്? ഒന്ന് സൗന്ദര്യ ദർശനം അറിഞ്ഞുകൂടാ, പിന്നെ ഒന്ന് പാരായണ ശീലമില്ല, പിന്നെ ഒന്ന് വിലയിരുത്താൻ അറിഞ്ഞുകൂടാ. ഇങ്ങനെ അനേകം അറിവുകേടുകളിൽ നിന്നാണ് ഒരു നോവൽ വായിച്ച് ആസ്വദിച്ചു എന്ന് നാം തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ ദർശനത്തിന് അനുയോജ്യമായ കഥാപാത്രങ്ങൾ വേണമെങ്കിൽ ഏത് സൂക്തങ്ങളിൽ നിന്നാണോ ദർശനമെടുത്തത് അതേ സൂക്തങ്ങളിൽ നിന്ന് തന്നെ കഥാപാത്രത്തെ നിർമ്മിക്കാനുള്ള അതിൻ്റെ ബാഹ്യമായ അംശവും എടുത്തു. എല്ലാ കഥാപാത്രങ്ങളും ഈ നകുല സഹദേവന്മാർ ഉൾപ്പെടെയുള്ള നകുല സഹദേവന്മാരെ എവിടെ നിന്നെടുത്തു? അശ്വിനി സൂക്തങ്ങളിൽ നിന്നാണ് നകുല സഹദേവന്മാർ രൂപം പ്രാപിച്ചു വരുന്നത്.
അശ്വിനി ദേവന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള സൂക്തങ്ങളിൽ നിന്ന് രൂപം പ്രാപിച്ച് അവതരിച്ച് വന്നവരാണ് നകുല സഹദേവന്മാരെന്ന് പറയുന്ന മാദ്രിയുടെ പുത്രന്മാർ. മറ്റതൊന്ന് ഇന്ദ്രസൂക്തത്തിൽ നിന്നാണ് Arjuna വരുന്നത്. ധർമ്മദേവ സൂക്തത്തിൽ നിന്ന് ധർമ്മപുത്രർ വരുന്നു. വായു സൂക്തത്തിൽ നിന്ന് ഭീമൻ വരുന്നു. എത്ര വലിയ ബന്ധമാണ് വേദങ്ങളും മഹാഭാരതവും തമ്മിലുള്ളത്. എന്നിട്ട് മഹാഭാരതം എടുത്തു വെച്ച ആർക്കെങ്കിലും തോന്നിയതുപോലെ വ്യാഖ്യാനിച്ചാൽ ഒക്കൂ? അതുകൊണ്ടാണ് അങ്ങനെ വ്യാഖ്യാനിക്കാൻ പാടില്ലെന്ന് പറയുന്നത്. വ്യാഖ്യാനിക്കാൻ പാടില്ലെന്ന് മറ്റാരെങ്കിലും അല്ല പറയുന്നത്, വ്യാസൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് മഹാഭാരതത്തെ നിങ്ങൾ വ്യാഖ്യാനിക്കേണ്ടത്? ഇതിൽ പലതരത്തിലുള്ള ദാർശനികമായ കലാപരമായ ഗ്രന്ഥികളുണ്ടാകും. ഈ ദാർശനികവും കലാപരവും രചനാപരവും സർഗപരവുമായ ഗ്രന്ഥികളെ നിങ്ങൾ എങ്ങനെ അഴിച്ച് വേണ്ട തരത്തിൽ വികസിപ്പിച്ച് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ അവതാരികയിൽ. അത് ഗവനിക്കില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? ഇത് വിചിത്ര പദബന്ധസഹിതമാണ്. ഇതിലെ പദബന്ധങ്ങൾ വിചിത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം കാണുന്ന അർത്ഥം പറഞ്ഞ് അങ്ങ് പോയാൽ പോരാ. അർത്ഥത്തിനിടയ്ക്ക് വേറെ അർത്ഥമുണ്ടാകും. ആ അർത്ഥം വിശദീകരിച്ച് കഴിയുമ്പോൾ അതിനിടയ്ക്ക് വേറെ അർത്ഥമുണ്ടാകും. അതും വിശദീകരിച്ച് കഴിയുമ്പോൾ അതിനിടയ്ക്ക് വേറെ അർത്ഥമുണ്ടാകും. ഇപ്പോൾ ഒരു കെട്ടിടത്തിന് തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സാധാരണ സംഭാഷണങ്ങളിൽ പോലും ഉണ്ട്. കെട്ടിടത്തിന് തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ കെട്ടിടത്തിന് തീ പിടിച്ചു എന്നല്ല അർത്ഥം. ആ കെട്ടിടത്തിൽ ഇരുന്നവർക്ക് ശ്രദ്ധയില്ലാത്തവരാണെന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് തീ പിടിച്ച് കത്തിപ്പോകുന്നത്. അല്ലെങ്കിൽ കത്താൻ പോകുന്നതിൻ്റെ തുടക്കത്തിൽ തന്നെ അത് കെടുത്തിയിട്ടുണ്ടാവുമേ.
കെടുത്താൻ
അപ്പോൾ അവരെ കെട്ടിടം തീ പിടിക്കാവുന്നതാണ് എന്ന് വിചാരിക്കുന്നവരല്ല അതിനകത്തിരിക്കുന്നവർ. ശ്രദ്ധയില്ലാത്തവരാണ്, ജാഗ്രതയില്ലാത്തവരാണ്, ജാഗരൂകതയില്ലാത്തവരാണ് എന്നാണ് അതിൻ്റെ അർത്ഥമേ കെട്ടിടത്തിന് തീ പിടിച്ചു എന്ന് പറഞ്ഞാൽ. പിന്നെ അഗ്നിശമന സേനയെ വിളിച്ചിട്ട് വരാതിരുന്നു എന്നും അതിനർത്ഥമുണ്ടാകും. അല്ലെങ്കിൽ അവർ വന്നപ്പോൾ അവരുടെ വാഹനം ഗവൺമെൻറ്റിൻ്റേതായതുകൊണ്ട് അതിന് ടയർ പഞ്ചറായി വഴിയിൽ കിടന്നു പോയി. ഇതൊക്കെ അതിനെ തുടർന്ന് വരുന്ന പിന്നീട് അതിനകത്ത് നിന്ന് കിട്ടുന്ന അർത്ഥങ്ങളാണ്. തീ പിടിച്ചു എന്നാൽ ഈ അർത്ഥങ്ങളൊക്കെ വരും. എങ്ങനെ വരുന്ന അർത്ഥങ്ങളാണത്? സാഹചര്യപരമായ അർത്ഥങ്ങളാണ്. ഇപ്പോൾ കെട്ടിടത്തിന് തീ പിടിച്ചു എന്നതിൽ നിന്ന് തന്നെ ഇത്രയേറെ അർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കാമെങ്കിലും ഇത്രയേറെ വിദൂരമായ ഇതിനോട് ബന്ധപ്പെട്ട രക്തബന്ധപരമായ വിദൂരമായ അർത്ഥങ്ങളുടെ സഞ്ചയത്തെ എയ്തു പിടിക്കാമെങ്കിൽ എന്തായിരിക്കും ലോകത്തിൻ്റെ ഇഹപരങ്ങളെ, ലോകത്തിൻ്റെ ഇഹ ആമുഷ്മികങ്ങളെ കണ്ടെത്തിയ ഒരു ഋഷി എഴുതി വച്ചിരിക്കുന്ന വാക്കിൻ്റെ പാര്യന്തകങ്ങളിലും ആ വാക്കിൻ്റെ ഹൃദയങ്ങളിലും ആ വാക്കിൻ്റെ രക്തചംക്രമണ വ്യവസ്ഥയിലും കിടക്കുന്ന അർത്ഥദ്യുതികൾ എത്രയായിരിക്കും?
അല്ലാതെ പിന്നെ ഒന്നാനാം കുന്നുമേൽ ഓരടി കുന്നുമേൽ ഒരായിരം കിളി കൂടുവച്ചു, കൂട്ടിനിടങ്കിളി താമരപ്പൈങ്കിളി താനിരുന്നാടുന്ന പൊന്നോല എന്ന് പറയുന്നത് പോലെ വായിച്ച് അവസാനിപ്പിക്കാവുന്നതാണോ? അതുകൊണ്ടാണ് അതിന് എന്തെല്ലാം തരത്തിലുള്ള സൂക്ഷ്മമായ കരുതലുകൾ നിങ്ങളെടുക്കണമെന്ന് നേരത്തെ തന്നെ കൃതിയുടെ ആമുഖത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. സാധാരണ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണെങ്കിലും പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ആളുകൾ പറഞ്ഞു തെറ്റിക്കും, ആളുകൾ പറഞ്ഞു കുഴപ്പമുണ്ടാക്കും, ഇത് തെറ്റിദ്ധരിപ്പിക്കും, തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നതുകൊണ്ട് അതൊക്കെ അതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. ആമുഖത്തിൽ അത് പറഞ്ഞു വച്ചിട്ടും അത് തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമെങ്കിൽ എന്ത് പരിഹാരം? ഒരു പരിഹാരവുമില്ല. അതങ്ങനെ തുടരും എന്ന് മാത്രമേ വിചാരിക്കാനൊക്കൂ. പിന്നെ ആർക്കും ഇതിനെ സംബന്ധിച്ച് ഒരു സംശയമില്ലല്ലോ, ഉണ്ടോ? മഹാഭാരതത്തെക്കുറിച്ച് ലേഖനം എഴുതണമെന്ന് ഒരുത്തന് തോന്നുന്ന ഉടനെ എടുത്തു വെച്ചങ്ങ് ലേഖനം എഴുതുകയാണ്. കഥ മാത്രമേ അറിയാവൂ. എടുത്തു വെച്ച ലേഖനം അപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും ഒരു 12 പേജിൽ കൂടരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടാകും എഡിറ്ററെ. മാധ്യമത്തിൻ്റെ പത്രാധിപരുടെ താല്പര്യമനുസരിച്ചുള്ള ലേഖനങ്ങളാണ് എഴുതി വിടുന്നത്. അല്ലെങ്കിൽ അവൻ തിരിച്ചയച്ചു കൊടുക്കും. അപ്പോൾ അതൊഴിവാക്കണമല്ലോ. അതൊഴിവാക്കത്തക്ക വിധത്തിൽ അയാളുടെ ഉള്ളിലിരിക്കുന്നത് എന്താണ്, അയാളുടെ ചായ്വ് എങ്ങോട്ടാണ് എന്നൊക്കെ നോക്കിക്കൊണ്ടാണ് ഈ ലേഖനത്തിലെ വാക്കുകൾ വരുന്നത്. അപ്പോൾ വ്യാസന് എന്ത് നിവൃത്തി? വ്യാസൻ സ്ഥലത്തില്ലാത്ത ആളാണല്ലോ. അതുകൊണ്ട് വ്യാസൻ പോയി തൂങ്ങട്ടെ എന്ന് വിചാരിക്കും എഴുതുന്ന ആളുകൾ. നമുക്ക് എഴുതുന്നയാളിന് ഗുണം കിട്ടത്തക്ക വിധത്തിൽ വ്യാസനെ വളച്ചൊടിക്കും, വ്യാസനെ വക്രീകരിക്കും. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അതല്ലാതെ അജ്ഞത കൊണ്ട് ചെയ്യുന്നവരും ഉണ്ട്. അറിഞ്ഞിട്ടും അറിഞ്ഞില്ല എന്ന് ഭാവിക്കുന്നവരുമുണ്ട്. അറിയാത്തവരാണ് അവരുടെ കൂട്ടത്തിൽ ഭൂരിഭാഗവും.
പക്ഷേ ഈ ഹനുമാനെ കുറിച്ചിട്ടുള്ള പരാമർശം മഹാഭാരതത്തിൽ ഇത് മാത്രമുള്ളൂ, വേറൊരിടത്തും ഹനുമാൻ വരുന്നില്ല.
ഇല്ല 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 ഇല്ല. ഹനുമാൻ മഹാഭാരതത്തിലെ കഥാപാത്രമേ അല്ലല്ലോ, വാൽമീകിയുടെ കഥാപാത്രമാണ്.
ആ ആ അല്ല, ചിരഞ്ജീവി ആയതുകൊണ്ട്
ചിരഞ്ജീവി ആയതുകൊണ്ട് വ്യാസൻ ഭീമനെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി,
കൊണ്ടുവന്നത്.
ഭീമനെ അല്ല മനുഷ്യരെ, ഭീമനതിലൂടെ പഠിക്കുന്നത് മാത്രമേ ഉള്ളൂ. വൃദ്ധാവേഷത്തിൽ തളർന്ന് അവശനായ വിധത്തിൽ അദ്ദേഹം വന്ന് വഴിയുടെ നടുക്ക് ശയിച്ചു. ഒരു ഉള്ളിൽ ഒരു പുഞ്ചിരിയുമുണ്ട്. വലിയ ശക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വരികയാണല്ലോ. ഇദ്ദേഹത്തിൻ്റെ രോമത്തിൻ്റെ ശക്തി പോലും ഇല്ലാത്ത ഒരാളാണ് വലിയ ശക്തനായിട്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വന്ന് ഗദയും പിടിച്ച് ഗദയും തോളിൽ വെച്ച് അങ്ങനെ നിൽക്കുന്നത്. വളരെ താഴത്തേക്ക് എന്നതുപോലെ കിടക്കുന്ന ഹനുമാനെ നോക്കിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഹേ വാനര, വഴിയിൽ നിന്ന് മാറിക്കിടക്കുക. വഴിയിലാണോ വന്ന് കിടക്കുന്നത്? നീ എന്ത് അവിവേകം ആണ് കാണിക്കുന്നത്? അതുകൊണ്ട് വഴിയിൽ നിന്ന് മാറിക്കിടക്കുക എന്ന് പറഞ്ഞു.
കുഞ്ചൻ നമ്പ്യാർ അവിടെയെല്ലാം പ്രാസം കൊണ്ട് അത് ബഹളമാക്കി. കാരണം വഴക്കിന് പറ്റുന്ന തരത്തിലുള്ള വാക്കുകളാണ് കുഞ്ചൻ നമ്പ്യാർ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒന്നാമത് വാർദ്ധക്യം, പിന്നെ ക്ഷീണം, അതുകൊണ്ട് ഇവിടെ നിന്നിപ്പോൾ തൽക്കാലം എഴുന്നേറ്റ് മാറാൻ നിവൃത്തിയില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്തോളൂ, ചാടി കടന്നു പൊക്കോളൂ എന്ന് പറഞ്ഞു. അതിനിപ്പോൾ നിൻ്റെ അനുവാദമൊന്നും എനിക്ക് ആവശ്യമില്ല ചാടിക്കടന്ന് പോകുന്നതിന്. പക്ഷെ നീയൊരു സസ്യങ്ങളുടേതിനേക്കാൾ മികച്ച ആത്മാവുള്ള ജീവിയായതിനാൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്ന ഒരു ശരീരത്തെ ഞാൻ കവച്ചു വയ്ക്കുകയില്ല. അതൊരു വ്രതഭംഗമാണ്. അതുകൊണ്ട് ഞാൻ നിന്നെ കവച്ചു വയ്ക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെ ചാടിക്കടക്കുകയില്ല. എനിക്ക് വേണമെന്ന് വെച്ചാൽ ബദരിയാശ്രമത്തിൽ നിന്ന് ചാടി ഗന്ധമാദന പർവ്വതത്തിൻ്റെ മുകളിലെത്തത്തക്ക വിധത്തിൽ ചാടാനുള്ള ശേഷി എനിക്കുണ്ട്. അതുകൊണ്ട് ആത്മാവിനെ വണങ്ങുന്നവനായതുകൊണ്ട്, ആത്മധർമ്മത്തെ അനുസരിക്കുന്നവനായതുകൊണ്ട് ഞാൻ നിന്നെ ചാടിക്കടക്കുകയില്ല എന്ന് പറഞ്ഞു. പിന്നെ മാത്രവുമല്ല, ലവണസമുദ്രം ചാടിക്കടന്ന ഒരു ത്രേതായുഗ ജ്യേഷ്ഠനുണ്ടായിരുന്നു എനിക്ക്. അത് ഹനുമാനെ കുളിർപ്പിക്കുന്ന ഒരു വർത്തമാനമാണല്ലോ. ത്രേതായുഗ ജ്യേഷ്ഠനുണ്ടായിരുന്നു എനിക്ക്. ആ ജ്യേഷ്ഠനോടുള്ള ഭക്തി കൊണ്ടും ഞാൻ നിന്നെ ചാടിക്കടക്കുകയില്ല. അദ്ദേഹം നിൻ്റെ വർഗത്തിൽപ്പെട്ടവനായിരുന്നു, നീ വെറും കുരങ്ങൻ.
അദ്ദേഹം വാനരൻ.
വാ നരനാണോ എന്നാണ്. ചില ആളുകൾക്കുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ തോന്നുന്നില്ലേ, ഇത് മനുഷ്യൻ്റെ ആ പോലെയൊക്കെ പെരുമാറുന്നു, പക്ഷെ ആകൃതി കൊണ്ട് മനുഷ്യനല്ല എന്നങ്ങനെ തോന്നും. അതാണ് ആ പേര് വരുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ചാടിക്കടക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ സഹോദര, ഒരു കാര്യം ചെയ്യുന്നേ, നീ നിൻ്റെ കൈ കൊണ്ട് എൻ്റെ വാലെന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ആ ഭാഗത്തുകൂടി പൊക്കോളൂ. ഇപ്പോൾ മഴവില്ലിൻ്റെ വണ്ണത്തിലുള്ള വാലാണെന്നാണ് പറയുന്നത് ഹനുമാൻ്റെ. മനോഹര ആ നിറം ഉദ്ദേശിച്ചിട്ടില്ല. മഴവില്ലിൻ്റെ വണ്ണത്തിലുള്ള വാല് എടുത്ത് മാറ്റി വയ്ക്കാൻ പറഞ്ഞപ്പോൾ അത് വളരെ നിസ്സാരമായ സംഗതിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇടത് കൈ കൊണ്ട്, കൊരങ്ങനല്ലേ, ഇപ്പോൾ വലത് കൈ കൊണ്ട് പിടിക്കാൻ കഴിയില്ല, ഇടത് കൈ കൊണ്ട് പതുക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് ഇരുമ്പ് പോലെ ഇരിക്കുന്ന അനങ്ങുന്നില്ല. അപ്പോൾ ഇത്തിരി കൂടി ഇടത് കൈ കൊണ്ട് അദ്ദേഹം ശക്തി പ്രയോഗിച്ചു. അങ്ങനെ ശക്തി പ്രയോഗിക്കുമ്പോഴും ഈ വാലനങ്ങുന്നില്ല. പിന്നെ തനിക്ക് ആ ഇടത് കൈയിലേക്ക് ആവാഹിച്ചെടുക്കാവുന്ന ശക്തി മുഴുവനും ആവാഹിച്ചെടുത്തുകൊണ്ട് പൊക്കി നോക്കി അനങ്ങുന്നില്ല.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മധുപിങ്കളമായ ദൃഷ്ടികൾ ഭീമൻ്റെ മുഖത്താണ്. ഈ മുഖത്ത് എന്തെല്ലാം തരത്തിലുള്ള ക്ലേശങ്ങൾ ഇദ്ദേഹത്തിന് വരുന്നുണ്ട്. മധുപിങ്കളാക്ഷം എന്ന് വെച്ചെന്നാൽ മധുവിൻ്റേതുപോലെ തേനിൻ്റേതുപോലെ നിറമുള്ള കണ്ണുകൾ കൊണ്ട് നോക്കി ഇദ്ദേഹത്തിൻ്റെ ക്ലേശങ്ങൾ ആസ്വദിച്ച് ഹനുമാൻ വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഹനുമാൻ്റെ മുഖത്തേക്ക് ഒന്ന് നോക്കിയിട്ട് രണ്ട് കൈ കൊണ്ടും, ഇത് അതിനു മുമ്പൊന്നും അങ്ങനെ ഒരു പരാജയം സംഭവിച്ചിട്ടില്ലാത്ത ആളായതുകൊണ്ട് രണ്ട് കൈ കൊണ്ടും പിടിച്ചൊന്ന് പൊക്കി നോക്കി, എന്നിട്ട് അനങ്ങുന്നില്ല. എല്ലാ ശക്തിയും എടുത്ത് അദ്ദേഹത്തിൻ്റെ ഭ്രുകുടികൾ വളഞ്ഞു, പുരികം വളഞ്ഞു, ഇവിടെ മൂന്ന് ഞരമ്പുകൾ പൊങ്ങി വന്നു, നെറ്റി വിയർത്തു, പുറം വിയർത്തു. അധ്വാനിക്കുമ്പോൾ ആദ്യം വിയർക്കുന്നത് നെറ്റിയായിരിക്കും, പിന്നെ പുറം, ഇങ്ങനെ പിന്നെ നെഞ്ച്, ഇങ്ങനെ ശരീരമാസകലം പിന്നീട് വിയർപ്പ് പൊടിഞ്ഞു, പൊക്കാൻ സാധ്യമല്ല എന്ന് അദ്ദേഹത്തിന് ഉത്തമമായി ബോധ്യപ്പെട്ടു. ഇതാണ് ഭൗതികമായ പരാജയം. അതേസമയത്ത് ഒരു ഈശ്വര പ്രാർത്ഥനയും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ബലപരീക്ഷണം വരില്ല. എല്ലാ കാര്യങ്ങളും പ്രാർത്ഥനയോടുകൂടി ചെയ്യുക. അത് ഈശ്വരന് സമ്പത്ത് ഉണ്ടാകാനല്ല പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിക്കുന്നത് നമുക്ക് അഹങ്കാരം ഇല്ലാതിരിക്കാനാണ്. മനുഷ്യൻ്റെ അഹങ്കാരം, മനുഷ്യൻ പ്രപഞ്ച ജീവിതത്തിലെ ഒരു നിമിത്തമാണ് എന്ന് അവന് തോന്നിക്കൊണ്ടിരിക്കണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ്റെ മനസ്സ് എപ്പോഴും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കണം. പ്രവർത്തിക്കുമ്പോഴും ചില പഴയ തറവാടുകളിലൊക്കെ സ്ത്രീകൾ പല പണികളും ചെയ്യുമ്പോൾ എപ്പോഴും നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അരയ്ക്കുന്നത്. പിന്നീട് നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ട് അരി പാറ്റിക്കൊണ്ടിരിക്കും. ചോറ് വിളമ്പുമ്പോഴും നാരായണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ കർമ്മങ്ങൾ മുഴുവനും എങ്ങനെയാണ്? നാരായണനിൽ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളാണ്. യാതൊന്നു ചെയ്വതത് നാരായണാർച്ചനകൾ എന്ന നിലയിൽ ജീവിക്കുകയാണെങ്കിൽ ഈ പ്രശ്നമില്ല. അങ്ങനെ ജീവിക്കുന്നയാളാണ് ആര്? ധർമ്മപുത്രർ. അത് നാം ശ്രദ്ധിക്കാറില്ല. ധർമ്മപുത്രരെ കുറിച്ച് പറയുമ്പോഴൊന്നും വിശേഷിച്ച് കുട്ടിക്കൃഷ്ണമാരാർ ധർമ്മപുത്രരെ വിമർശിക്കുമ്പോൾ ഇദ്ദേഹം ഇങ്ങനെ താൻ ചെയ്യുന്നതെല്ലാം എങ്ങനെയുള്ളതാണ്? ഈശ്വരാർപ്പണമായ കർമ്മങ്ങളാണ് താൻ ചെയ്യുന്നത് എന്ന് ഈശ്വരാർപ്പണമായി ഈശ്വരാർപ്പണത്തിൽ കർമ്മത്തെ മുക്കിയിട്ടാണ് ഓരോ കർമ്മവും എടുത്ത് ഈശ്വരൻ്റെ പാദത്തിലേക്ക് അദ്ദേഹം അർച്ചിക്കുന്നത്. ആ ഒരു പ്രവൃത്തി, ഈ ഒരു അർച്ചന, ജീവിതത്തെ അർച്ചനയാക്കി മാറ്റി അദ്ദേഹം എന്നത് പലപ്പോഴും ആരും ശ്രദ്ധിക്കാറില്ല.